ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ശരീരത്തിന് മൈക്രോ ന്യൂട്രിയൻസ് അത്യാവശ്യമാണ്. അതായത് നമ്മുടെ എല്ലുകളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് നമ്മൾ ആൻസിസ്റ്റേഴ്സും ഗ്രാൻഡ് പാരൻസും എല്ലാം പറയാറുണ്ട്. അപ്പം നമ്മുടെ എല്ലുകളുടെ ആ ഒരു ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാന്ന് പറയുമ്പം അതിന് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, കുറേ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ചില ഭക്ഷണങ്ങൾ നമുക്ക് ഈ എല്ലുകളുടെ സ്ട്രെങ്ത് കുറയ്ക്കുന്നതായിട്ട് പഠനങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് എന്തൊക്കെ ഫാക്ടേഴ്സാണ് നമ്മളെ ബോൺ ആ ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും അതേപോലെ തന്നെ ബോൺ സ്ട്രക്ചറിനെ റെഡ്യൂസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യാം. കാൽഷ്യം ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഏറ്റവും അധികം അതിൻ്റെ ഒരു ഫങ്ഷൻ നടത്തുന്നത് നമ്മുടെ എല്ലുകൾക്ക് തന്നെയാണ്. എല്ലുകൾ കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യാനും അല്ലെങ്കിൽ അതിനെ സ്ട്രെച്ച് ചെയ്യാനും അതിനെ ആ ഒരു മൊബിലിറ്റി സഹായിക്കുന്നത് കാൽഷ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പേശികളുടെ വളർച്ചയ്ക്കും നമ്മുടെ ബ്രെയിൻ ഹെൽത്തിനും ഹൃദയത്തിൻ്റെ ആ ഒരു പമ്പിങ് കപ്പാസിറ്റിയും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് ശരീരത്തിലെ കാൽഷ്യമാണ്. ഈ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോൺ ഡെൻസിറ്റി കുറയുന്നു. ബോൺ ഡെൻസിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് ഫ്രാക്ചർ വരുന്നു. അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കുമ്പോഴേക്കും നമ്മൾ എവിടെയും തട്ടി വീണ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ബോൺ ബ്രേക്കേജ് വരുന്നു, പെട്ടെന്ന് മുറിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു, പെട്ടെന്ന് ക്ഷീണം ഉണ്ടാവുന്നു, ബലക്ഷയത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അതോടൊപ്പം തന്നെ വീക്ക്നെസ് അനുഭവപ്പെടുന്നു. ഇത്തരം ലക്ഷണങ്ങളാണ് ശരീരത്തിലെ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. എന്നാൽ നമ്മുടെ ഈ കാൽഷ്യം ബൂസ്റ്റപ്പ് ചെയ്യാനും അതോടൊപ്പം തന്നെ എല്ലുകളുടെ സ്ട്രെങ്ത് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ സോഡിയത്തിൻ്റെ അളവാണ്. ഈ സോഡിയം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതായത് പ്രോസസ്സ് ചെയ്തിട്ടുള്ള പിസ്സ, ബർഗർ, പപ്സ്, സാൻഡ്വിച്ച്, ഇതിലെല്ലാം സോഡിയത്തിൻ്റെ അളവ് ഒരു മിതമായ രീതിയിൽ കാണപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോളകളിലും ഫ്രൂട്ട് ജ്യൂസസിലും ബെറീസിലും എല്ലാം ഇത്തരം സോഡിയത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. എന്നാൽ നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള സോഡിയത്തിൻ്റെ ഇൻടേക്ക് എന്ന് പറയുമ്പം ടു പോയിൻറ്റ് ത്രീ ഗ്രാം വരെയാണ് നമ്മളെ ബോഡിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ ഒരു പത്ത് ഗ്രാമിൽ കൂടുതൽ സോഡിയത്തിൻ്റെ അളവ് നമ്മളെ ബോഡിയിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഇൻടോളറൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ടോക്സിസിറ്റി നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പം ഈ സോഡിയത്തിനെ യൂഷ്വലി എക്സ്ക്രീറ്റ് ചെയ്യുന്നത് കിഡ്നി വഴിയാണ്. അതായത് കാൽഷ്യത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് സോഡിയം നമ്മളെ ശരീരത്തിൽ നിന്നും എക്സ്ക്രീറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ സോഡിയം നമ്മുടെ ശരീരത്തിൽ എക്സസ് ആകുമ്പോൾ പത്ത് ഗ്രാമിനെക്കാട്ടും കൂടുതലാകുമ്പോൾ അത് കിഡ്നി വഴി എക്സ്ക്രീറ്റ് ചെയ്യും with the help of calcium. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബ്ലഡിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞു പോകുന്നു. അതായത് കിഡ്നി വഴി കിഡ്നി വഴി കാൽഷ്യം എക്സ്ക്രീറ്റ് ചെയ്ത് പോവുകയും ബ്ലഡിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞു പോവുകയും ചെയ്യുന്നു. അപ്പോൾ എന്ത് ചെയ്യും? നമ്മളെ ബോഡി ഓട്ടോമാറ്റിക്കലി എല്ലിൽ നിന്നും എല്ലിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള കാൽഷ്യം അതിൽ നിന്നും വലിച്ചെടുക്കുകയും രക്തത്തിലെ ആ ഒരു ഡെഫിഷ്യൻസീസ് തിരിച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം സോഡിയത്തിൻ്റെ അളവ് മാക്സിമം നിങ്ങൾ ഭക്ഷണത്തിൽ നിന്നും കുറയ്ക്കാൻ ശ്രമിക്കുക. അതായത് ഒരു മിതമായ രീതിയിൽ മാത്രം. ഡെയിലി ഇൻടേക്ക് എന്ന് പറയുമ്പോൾ ടു പോയിൻറ്റ് ത്രീ ഗ്രാം, അത് ഓർത്ത് വെക്കുക. അപ്പം മാക്സിമം ഇത്തരം ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ ഒരു ഭക്ഷണം എന്ന് പറയുന്നത് ഷുഗറാണ്. എല്ലാവരുടെയും ലൈഫിൽ ഒരു വില്ലനായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇന്നത്തെ ഒരു ജനറേഷൻസിനെ നോക്കുവാണെങ്കിൽ ഷുഗർ ക്രേവിങ്സ് വളരെ കൂടുതലാണ്. ഭക്ഷണത്തിനോടുള്ള ആ ഒരു ക്രേവിങ്സ് വളരെ കൂടുതലാണ്. ചോക്ലേറ്റ്സ്, ഐസ്ക്രീംസ്, പിസ്സ ഇതൊക്കെ കൂടുതലായിട്ട് നമ്മൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഷുഗറിൻ്റെ ഇൻടേക്ക്, അതായത് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള കോളകൾ, ഫ്രൂട്ട് ജ്യൂസസ്, പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളെ അളവ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഷുഗർ ഇൻടേക്ക് നമ്മളെ ബോഡിയിൽ എക്സസ് ആവുമ്പോൾ അല്ലെങ്കിൽ ഷുഗറിൻ്റെ അളവ് ബോഡിയിൽ എക്സസ് ആവുമ്പോൾ അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നതാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒരുവിധം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് എല്ലാം നമ്മളെ അഫക്റ്റ് ചെയ്യുന്നതാണ്. അതായത് especially fatty liver complaints, uterine fibroid, endometriosis, adenomyosis, ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് എല്ലാം നമ്മളെ ബോഡീനെ അഫക്റ്റ് ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും അതോടൊപ്പം തന്നെ മറ്റുള്ള എല്ലാ അസുഖങ്ങളെയും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഷുഗറിൻ്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഷുഗർ നമ്മൾ അമിതമായിട്ട് കൺസ്യൂം ചെയ്താൽ നമ്മളെ ബോഡിയിലെ കാൽഷ്യം അബ്സോർപ്ഷൻ കുറയപ്പെടുന്നു. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും കാൽഷ്യം കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യാതെ വരികയും അത് കിഡ്നി വഴി പെട്ടെന്ന് എക്സ്ക്രീറ്റ് ചെയ്യേണ്ടി പോകുന്ന അവസ്ഥകളും ഉണ്ടാവുന്നു. സോ ഭക്ഷണത്തിൽ നിന്നും ഷുഗറിൻ്റെ ഇൻടേക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത്, അതായത് ബോൺ ഡെൻസിറ്റി കുറയ്ക്കുന്ന മറ്റൊരു ഫുഡ് ഇൻഗ്രീഡിയൻസ് ആണ് കോളകൾ. അതായത് സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം, കൊക്കോ കോള, പെപ്സി, സ്പ്രൈറ്റ്, ഇത്തരം ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഉപയോഗം മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഒരു മെക്കാനിസം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ധാരാളം ഷുഗർ അടങ്ങിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഫോസ്ഫോറിക് ആസിഡ്സും അടങ്ങിയിട്ടുണ്ട്. ഷുഗർ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് തന്നെ ശരീരത്തിലെ കാൽഷ്യം അബ്സോർപ്ഷനെ കുറയ്ക്കുന്നതാണ്. അതായത് നമ്മൾ കഴിക്കുന്ന കാൽഷ്യം ഏറിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പം ശരീരത്തിൽ നിന്നും കൃത്യമായിട്ട് അത് കാൽഷ്യം അബ്സോർബ് ചെയ്യാതെ വരുന്നു. അതായത് എക്സസ് ആയിട്ടുള്ള ഷുഗർ നമ്മളെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്യുമ്പം കാൽഷ്യം കൃത്യമായിട്ട് വലിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുന്നു. അതേ മെക്കാനിസം തന്നെയാണ് ഫോസ്ഫോറിക് ആസിഡ്. ഫോസ്ഫോറിക് ആസിഡ് ഈ ഒരു കോളകളിലെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഫോസ്ഫോറിക് ആസിഡ് രക്തത്തിൽ കൂടുമ്പോൾ അത് കിഡ്നി വഴിയാണ് യൂഷ്വലി പുറന്തള്ളപ്പെടാറ്. അത് കാൽഷ്യത്തോടൊപ്പം തന്നെ അതിനോടൊപ്പം കാൽഷ്യവും പുറന്തള്ളപ്പെടാറുണ്ട്. അപ്പം ഈ കാൽഷ്യം ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡിയിൽ നിന്നും എക്സ്ക്രീറ്റ് ആവുമ്പം നമ്മുടെ ബ്ലഡിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞു പോകുന്നു. അപ്പോൾ എല്ലിൽ നിന്നും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള കാൽഷ്യത്തിനെയും പിന്നെയും റിവേർട്ട് ചെയ്തിട്ട് നമ്മളെ ആ ഒരു ബ്ലഡിലെ ആ ഒരു ഇംബാലൻസ് കറക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ബോണിൻ്റെ ഡെൻസിറ്റി കുറഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ആ ഒരു അബ്സോർപ്ഷൻ, രക്തത്തിലെ ആ ഒരു കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ ക്രിയേറ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ പേശികളിൽ നിന്നും വേദന, എല്ലുകൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന ഒരവസ്ഥ, പെട്ടെന്ന് ഫ്രാക്ചർ ഉണ്ടാവുന്നതിൻ്റെ മെയിൻ റീസൺ ആ ഒരു ബോൺ ഡെൻസിറ്റി കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ്. ഇനി മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഹാബിറ്റ്സ്, നമ്മളെ ആൽക്കഹോൾ ഇൻടേക്സ് ആണ് ഇതിന് ഏറ്റവും വലിയൊരു ഫാക്ടർ എന്ന് പറയുന്നത്. ആൽക്കഹോൾ അമിതമായിട്ട് കൺസ്യൂം ചെയ്യുന്ന ആളുകൾക്ക് കാൽഷ്യം അബ്സോർപ്ഷൻ കുറഞ്ഞു പോകുന്നു. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും കൃത്യമായിട്ട് കാൽഷ്യം വലിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. ഓട്ടോമാറ്റിക്കലി നമ്മളെ ബ്ലഡിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞു പോവുകയും ഇത്തരം പെട്ടെന്നുണ്ടാവുന്ന വീക്ക്നെസ്, അതേപോലെ തന്നെ ബോൺ ഫ്രാക്ചറിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മളെ ഈ ഒരു ബാഡ് ഹാബിറ്റ്സ് ആയിട്ടുള്ള ആൽക്കഹോൾ ഇൻടേക്ക് കാരണമാണ്. ഇനി മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് കെഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. നിങ്ങൾ കുടിക്കുന്ന ചായയിലും കാപ്പിയിലും എല്ലാം ധാരാളം കെഫീൻ അടങ്ങിയിട്ടുണ്ട്. അതൊരു ഗ്രേറ്റ് സ്റ്റിമുലൻ്റ് ആണ്. പക്ഷേ എന്നാലുപരി അത് ഏറ്റവും കൂടുതൽ നമ്മളെ ബോഡിയിൽ ഡാമേജസും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സെയിം മെക്കാനിസം തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ കാൽഷ്യം അബ്സോർപ്ഷനെ കുറയ്ക്കുന്നതാണ് കെഫീൻ്റെ മെയിൻ ഘടകം എന്ന് പറയുന്നത്. നൂറ് മില്ലിഗ്രാം കഫീൻ നമ്മൾ കൺസ്യൂം ചെയ്യുമ്പം അതിൽ നിന്നും പുറന്തള്ളപ്പെടുന്നത് ഒരു സിക്സ് മില്ലിഗ്രാം ഓഫ് കാൽഷ്യമാണ് നമ്മുടെ ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡിയിലെ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞു പോവുകയും ബോൺ ഡെൻസിറ്റി കുറയുകയും ഫ്രാക്ചർ, സ്വെല്ലിങ്, ഇഞ്ചുറി കംപ്ലയിൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഒരു നാല് കപ്പ് നമ്മൾ ചായ കുടിക്കുക അല്ലെങ്കിൽ കാപ്പി കുടിക്കുകയാണെങ്കിലും സെയിം മെക്കാനിസം തന്നെ. അതിലടങ്ങിയിട്ടുള്ള കഫീൻ്റെ കണ്ടന്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു എയ്റ്റി മില്ലിഗ്രാംസ് ഓഫ് കഫീൻ അതിൻ്റെ അകത്ത് അടങ്ങിയിട്ട്. അപ്പം നിങ്ങൾ ആ ഒരു ചായയുടെ ഉപയോഗവും അതേപോലെ തന്നെ കാപ്പിയുടെ ഉപയോഗവും മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നാലും അഞ്ചും ചായയും കാപ്പിയും ഒക്കെ കുടിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു ഒരു നേരം അല്ലെങ്കിൽ ഒരു രണ്ട് നേരം എന്നതിലേക്ക് കുറയ്ക്കാൻ ശ്രമിക്കുക. ഡെയിലി ഇത്തരം ഹാബിറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു ഫാക്ടർ, അതായത് എല്ലുകളുടെ ആ ഒരു ബലക്കുറവിൻ്റെ മെയിൻ കാരണം ഉണ്ടാക്കുന്നതാണ് റെഡ് മീറ്റ്സ്. ഈ പോർക്ക്, ബീഫ്, മട്ടൺ ഇതെല്ലാം ചുവന്ന മാംസങ്ങളാണ്. ഇത് നമ്മളെ ബോഡിയിൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു പ്രോട്ടീൻ മെറ്റബോളിസം അധികമാക്കുകയും അത് യൂറിക് ആസിഡ്സ്, ക്രിയാറ്റിൻ പോലത്തെ ഇത്തരം കിഡ്നി വൃക്ക സംബന്ധമായിട്ടുള്ള കംപ്ലയിൻസ് എല്ലാം തുടങ്ങുന്നതാണ്. അപ്പം റെഡ് മീറ്റിൻ്റെ ഉപയോഗം മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മൾ അമിതമായിട്ട് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമ്മളെ ബോൺ ഡെൻസിറ്റി, എല്ലുകളുടെ ആ ഒരു എന്താ പറയുക ആ ഒരു സ്ട്രെങ്ത് റെഡ്യൂസ് ആവുകയും ഓട്ടോമാറ്റിക്കലി എല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോവുകയും, അതായത് പ്രായം ആകുന്ന കുട്ടികളിലും അതേ ഏജ് ആയിട്ടുള്ള ആളുകൾക്ക് എല്ലാം ഇത്തരം കംപ്ലയിൻസ് തുടങ്ങുന്നതിൻ്റെ മെയിൻ റീസൺ നിങ്ങൾ കഴിക്കുന്ന ഇത്തരം മാംസാഹാരങ്ങൾ, അതായത് ഡെയിലി നിങ്ങൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അത് ഹെവി ആയിട്ടുള്ള കംപ്ലയിൻസ് നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കഴിക്കാം, അതൊരു വീക്ക്ലി വൺസ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ വീക്ക്ലി ട്വൈസ് എന്നുള്ള രീതിയിൽ മാത്രം റെഡ് മീറ്റ്സ് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. സോ ഈ പറഞ്ഞിട്ടുള്ള ഫാക്ടേഴ്സ് ആണ് നമ്മുടെ ശരീരത്തിലെ എല്ലുകൾക്കുണ്ടാവുന്ന ബലക്കുറവിൻ്റെ മെയിൻ റീസൺസ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ കഴിക്കുന്ന റെഡ് മീറ്റ്സ്, അതേപോലെ തന്നെ ആൽക്കഹോൾ അഡിക്ഷൻസ്, കോളകൾ, ഷുഗർ ഇൻടേക്ക്, അമിതമായിട്ടുള്ള സാൾട്ട് അല്ലെങ്കിൽ സോഡിയം ഇൻടേക്ക്, ഇത്തരം ഫാക്ടേഴ്സ് ആണ് ഈ ഒരു അസുഖങ്ങളിലേക്ക് അല്ലെങ്കിൽ എല്ലുകളുടെ ബലക്കുറവിലേക്ക് ലീഡ് ചെയ്യുന്നത്. ഇനി എല്ലിൻ്റെ ആ ഒരു സ്ട്രെങ്ത് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ധാരാളം ലീഫി വെജിറ്റബിൾസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നട്ട്സ് ഐറ്റംസ്, എസ്പെഷ്യലി കാഷ്യൂ, ബദാം, പിസ്ത, വാൽനട്ട്സ് ഇത് ഡെയിലി നിങ്ങൾ കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. അത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ബദാമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് കഴിക്കാവുന്നതാണ്, തൊലി കളയാത്ത രീതിയിൽ. അതേപോലെ തന്നെ ഗ്രൗണ്ട് നട്ട്സ് ഒക്കെയാണ് നന്നായിട്ട് തൊലി കളയാത്ത രീതിയിൽ ഡെയിലി ഒരു ഒരു അഞ്ചോ പത്തോ എണ്ണം വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. വാൽനട്ട്സ് ആണെങ്കിലും നമ്മളെ ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതായത് വാൽനട്ട്സിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് ബ്രെയിൻ ഫങ്ഷനിങ് സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഡെയിലി ഒരു ഒന്നോ രണ്ടോ വാൽനട്ട്സ് കഴിക്കുന്നത് പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങൾ നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. അതിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ കുഞ്ഞു തൊട്ടേ കുട്ടികൾക്കെല്ലാം ശീലിപ്പിക്കുകയാണെങ്കിൽ അവരുടെ എല്ലുകളുടെ വളർച്ച സ്മൂത്ത് ആവുകയും അവർക്ക് ഇത്തരം ഫ്രാക്ചർ അല്ലെങ്കിൽ ബോൺ ഡെൻസിറ്റീൻ്റെ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ വൈറ്റമിൻ ഡി ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള മഷ്റൂംസും ചെറിയ മത്സ്യങ്ങളും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നല്ലപോലെ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. കാൽഷ്യം മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ മെൻ്റൽ സ്ട്രെസ് കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം റെഡ്യൂസ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ എല്ലുകളുടെ ആ ഒരു സ്ട്രെങ്ത് പെട്ടെന്ന് തന്നെ ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.